ഈശോയുടെ വചനത്തിനനുസരിച്ച് സമാധാനത്തിൻ്റെ ദൂതനായി സമൂഹത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഒരു സമാധാനത്തിൻ്റെ ദൂതരായി നമുക്ക് ഓരോരുത്തർക്കും കടന്നു ചെല്ലാൻ സാധിക്കുന്ന വിധത്തിൽ നമ്മുടെ ജീവിതങ്ങളെ നാം രൂപാന്തരപ്പെടുത്തണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 14-ാമത്തെ തിരുവചനത്തിൽ ലോകരക്ഷകനായ ഈശോ മനുഷ്യരക്ഷയ്ക്കു വേണ്ടി ബെത്ലഹേമിലെ പുൽക്കൂട്ടിൽ ജാതനായപ്പോൾ സ്വർഗീയ ഗണങ്ങൾ ആട്ടിടയന്മാരുടെ അടുക്കൽ പറഞ്ഞ സന്ദേശമാണ്: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. വീണ്ടും ഈശോയുടെ ഉത്ഥാനശേഷം അവിടുന്ന് ശിഷ്യന്മാരുടെ മധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവരോട് അരുൾ ചെയ്തു, നിങ്ങൾക്ക് സമാധാനം. അതെ, സന്മനസ്സുള്ള ഓരോ വ്യക്തിക്കും സ്വർഗം നൽകുന്ന വലിയ സമ്മാനമാണ് ഹൃദയ സമാധാനവും സന്തോഷവും. എന്നാൽ ഇന്ന് നാം നമ്മുടെ ചുറ്റിലും നോക്കുമ്പോൾ വ്യക്തികൾ തമ്മിൽ, കുടുംബങ്ങൾ തമ്മിൽ, ഗോത്രങ്ങൾ തമ്മിൽ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തമ്മിൽ, മതവിഭാഗങ്ങൾ തമ്മിൽ, വിവിധ രാഷ്ട്രങ്ങൾ തമ്മിൽ പരസ്പര ഭിന്നതയും വിദ്വേഷവും അകൽച്ചയും ശത്രുതാ മനോഭാവവുമെല്ലാം വച്ചു പുലർത്തുന്നതാണ് നാം കാണുന്നത്. ഇതിൻ്റെയൊക്കെ അനന്തരഫലമായി പൊട്ടിപ്പുറപ്പെടുന്ന യുദ്ധങ്ങൾ അവസാനിക്കാൻ സാധിക്കുന്നില്ല. ഗോത്രങ്ങൾ തമ്മിലുള്ള ആഭ്യന്തര കലഹം വിവിധ മാനങ്ങളിലേക്ക് കത്തിപ്പടരുന്നു. ഇതിൻ്റെയൊക്കെ അനന്തരഫലം നിരപരാധരുടെ രക്തം ചിന്തലും അനാഥ ബാല്യങ്ങളുടെ അനാഥത്വവുമെല്ലാമാണെന്ന് നാം അറിയുന്നു. ഈ അവസ്ഥയിലേക്കാണ് സമാധാനദൂതനായ വിശുദ്ധ ഫ്രാൻസിസിന്റെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം ഏറ്റവും പ്രസക്തമായി വരുന്നത്. സമാധാന രാജാവായ ഈശോയുടെ വചനം തൻ്റെ ജീവിതത്തിലേക്ക് സ്വാംശീകരിച്ച് സർവസംഘ പരിത്യാഗിയായി വിശുദ്ധ ഫ്രാൻസിസ് എല്ലാം ഉപേക്ഷിച്ച് ഈശോയുടെ വചനത്തിനനുസരിച്ച് സമാധാനത്തിന്റെ ദൂതനായി സമൂഹത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഈ ലോകത്തിന്റെ പ്രശസ്തിയും സമ്പത്തും സ്ഥാനമാനങ്ങളും ഒന്നും ഒരു മനുഷ്യനും ശാശ്വതമായ സമാധാനവും സന്തോഷവും നൽകുന്നില്ല എന്ന് വിശുദ്ധ ഫ്രാൻസിസ് അതിൻ്റെ ആന്തരാർത്ഥത്തിൽ ഗ്രഹിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ അദ്ദേഹം അത് മനസ്സിലാക്കി. ഇതിന്റെ വെളിച്ചത്തിൽ എല്ലാവർക്കും, തന്നോട് ഇടപെടുന്നവർക്കും തൻ്റെ സമൂഹത്തിലുള്ളവർക്കും എന്തിനേറെ കടിച്ചു കീറുന്ന ചെന്നായെ പോലും വളരെ സൗമ്യതയോടെ സമീപിക്കാനും തൻ്റെ ആ ജീവിത സാഹചര്യങ്ങളിൽ പരസ്പര ശത്രുതയിലും വിദ്വേഷത്തിലും കഴിഞ്ഞിരുന്ന മനുഷ്യ വ്യക്തിത്വങ്ങളെയും സമൂഹങ്ങളെയും കുടുംബങ്ങളെയും എല്ലാം ശാന്തിയിലേക്കും സമാധാനത്തിലേക്കും കൊണ്ടുവരുവാൻ വിശുദ്ധ ഫ്രാൻസിസിന്റെ സാന്നിധ്യം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും സാധിച്ചു. അദ്ദേഹം അറബി രാജ്യങ്ങളിലേക്ക് ഒരു സമാധാന ദൂതനായി കടന്നുപോയി. അതിന്റെ പ്രതിഫലനം എന്ന പോലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ പിൻഗാമികൾ ഇന്നും ധാരാളം പേർ ഗൾഫ് രാജ്യങ്ങളിൽ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശവാഹകരായി ശുശ്രൂഷകൾ ചെയ്യുന്നത് അത്ഭുതത്തോടെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് നമ്മൾ വിശുദ്ധ ഫ്രാൻസിസിന്റെ തിരുനാളിന് ഒരുങ്ങുമ്പോൾ ഏറ്റവും നമുക്ക് പ്രത്യേകമായ ഒരു സന്ദേശമാണ് അദ്ദേഹത്തിന്റെ സമാധാന പ്രാർത്ഥന. ആ സമാധാന പ്രാർത്ഥനയുടെ സന്ദേശം ഉൾക്കൊണ്ട് നമ്മുടെ സമൂഹങ്ങളിലും നാം ആയിരിക്കുന്ന ഇടങ്ങളിലും ഒരു സമാധാനത്തിന്റെ ദൂതരായി നമുക്ക് ഓരോരുത്തർക്കും കടന്നു ചെല്ലാൻ സാധിക്കുന്ന വിധത്തിൽ നമ്മുടെ ജീവിതങ്ങളെ നാം രൂപാന്തരപ്പെടുത്തണം. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും ശൂന്യവൽക്കരണത്തിന്റെയും ലാളിത്യത്തിന്റെയും ജീവിതത്തിലൂടെ മാത്രമേ ഈ സമാധാനം ഇന്ന് നമ്മുടെ ഇടയിലും നമ്മുടെ സമൂഹത്തിലും നമുക്ക് സംജാതമാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് വിശുദ്ധ ഫ്രാൻസിസ് നമ്മെ പഠിപ്പിക്കുന്നു. ഇതനുസരിച്ച് നാം കൈകാര്യം ചെയ്യുന്ന ഇടങ്ങളിലെല്ലാം എപ്പോഴും സമാധാനത്തിന്റെ നല്ല സന്ദേശവാഹകരായി ഇടപെടുവാനും പ്രവർത്തിക്കുവാനും നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വിശുദ്ധ ഫ്രാൻസിസിന്റെ ആ സമാധാന പ്രാർത്ഥന ഭക്തിപൂർവം ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ സന്ദേശം നമുക്ക് അവസാനിപ്പിക്കാം. കർത്താവെ, എന്നെ അങ്ങയുടെ സമാധാനത്തിന്റെ ഉപകരണമാക്കണമേ. വിദ്വേഷമുള്ളിടത്ത് സ്നേഹവും ദ്രോഹമുള്ളിടത്ത് ക്ഷമയും സന്ദേഹമുള്ളിടത്ത് വിശ്വാസവും അന്ധകാരമുള്ളിടത്ത് പ്രകാശവും പരത്തുവാൻ എന്നെ ഒരു ഉപകരണമാക്കണമേ. കർത്താവെ, ഇത് സാധിക്കണമെങ്കിൽ മനസ്സിലാക്കപ്പെടുന്നതിനേക്കാൾ എൻ്റെ സഹോദരങ്ങളെ മനസ്സിലാക്കുവാനും അംഗീകരിക്കപ്പെടുന്നതിനേക്കാൾ എൻ്റെ സഹോദരങ്ങളെ അവരായിരിക്കുന്ന രീതിയിൽ അംഗീകരിക്കുവാനും സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ എല്ലാവരെയും ഹൃദയം തുറന്ന് ഉദാരമായി സ്നേഹിക്കുവാനും മനസ്സിലാക്കപ്പെടുന്നതിനേക്കാൾ എല്ലാവരെയും മനസ്സിലാക്കുവാനുമുള്ള വലിയൊരു ഹൃദയത്തിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും ദൈവമേ വളർത്തണമേ. ഞങ്ങൾ മനസ്സിലാക്കുന്നു, ഞങ്ങൾ ക്ഷമിക്കുമ്പോഴാണ് ഞങ്ങൾ ക്ഷമിക്കപ്പെടുന്നത്. അതുപോലെ ഞങ്ങൾ കൊടുക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. ഞങ്ങൾ മരിക്കുമ്പോഴാണ് നിത്യജീവിതത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുന്നത്. ഈ സമാധാനത്തിന്റെ വലിയ സന്ദേശം ലോകം മുഴുവനും പ്രസരിച്ച് വിശുദ്ധ ഫ്രാൻസിസിന്റെ ഈ സമാധാന ദൗത്യം നമുക്കും ഏറ്റെടുക്കാം. സമാധാനത്തിന്റെ നല്ല ദൂതരായി നമുക്ക് ഓരോരുത്തർക്കും രൂപാന്തരപ്പെടാം. ആമേൻ.